അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക ചരിത്രത്തിൽ ദാറുൽ അർഖം എന്ന സ്ഥാപനത്തിനുള്ള മഹത്വം നമുക്കറിയാം. ഇസ്ലാമിലെ ഒന്നാമത്തെ കേന്ദ്രമാണ് ദാറുൽ അർഖം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും പതിഞ്ഞിരുന്നതും ഇസ്ലാമിൻ്റെ സുന്ദരമായ ദിനങ്ങളെക്കുറിച്ച് അവർ ആലോചിച്ചതും അവിടെ നിന്നാണ് ഇസ്ലാം ഒരു മഹാപ്രവാഹമായി പ്രവഹിച്ചതും. എങ്കിൽ തെക്കൻ കേരളത്തിൽ ദാറുൽ അർഖം എന്ന നമ്മുടെ സ്ഥാപനം അൽഹംദുലില്ലാ, അവിടെ നിന്ന് ഇന്ന് ഇസ്ലാമിനെക്കുറിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആൻ നമ്മുടെ മക്കൾ ഹിഫ്ളാക്കിക്കൊണ്ടിരിക്കുന്നു. തെക്കൻ കേരളത്തിലെ പ്രബോധന പ്രവർത്തനങ്ങൾക്കുള്ള പ്രബോധകന്മാരെ നമ്മൾ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുക എന്നുള്ളത് സാമൂഹികമായ ബാധ്യത തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ദീൻ പ്രബോധനം നടത്തുന്ന ആഴത്തിലറിവുള്ള പണ്ഡിതന്മാരുണ്ടാകണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് ദീന് പഠിപ്പിക്കാൻ നല്ല വൈജ്ഞാനിക നിലവാരമുള്ള മക്കളുണ്ടാകണം. അതിനുവേണ്ടി ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടതുണ്ട്. പരിശുദ്ധ റമളാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഔദാര്യവാനാകുമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. സലഫുകൾ റമളാനിൽ അവർ സ്വതക്കകൾക്ക് വേണ്ടി പണം മാറ്റിവെക്കുകയും റമളാനിൻ്റെ ഓരോ ദിവസങ്ങളിലും അവർ ധാരാളമായി സ്വതക്കകൾ നിർവഹിക്കുകയും ചെയ്തു. എങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സ്വതക്കയിൽ നിന്ന് ഒരു ചെറിയ വിഹിതം മാറ്റിവെക്കണമെന്ന് അറിയിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഒരു ദിവസത്തെ പഠനത്തിൻ്റെ ചിലവെങ്കിലും ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ നമുക്ക് എത്രയാണോ നൽകാൻ കഴിയുക ഇത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ടി നൽകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.